I pulse immunity boost up ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ് ആണെന്ന് മാത്രമല്ല, ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള പതിനഞ്ച് തരം മൾട്ടി ഫ്രൂട്ട് ഫ്രൂട്ട്സിന്റെ ഒരു ബ്ലെൻഡ് ആണ്, ജ്യൂസ് ഫോമിലുള്ള ഒരു പ്രോഡക്റ്റ് ആണ് i pulse. എന്തുകൊണ്ട് ഒരു ജ്യൂസ് ഫോർമാറ്റ്? സിമ്പിൾ ആയിട്ടുള്ള കാര്യം, ജ്യൂസ് ഫോർമാറ്റിലാണെങ്കിൽ അതിന്റെ അബ്സോർപ്ഷൻ റേറ്റ് വളരെ ഹൈ ആണ്, വളരെ ഫാസ്റ്റ് ആയിട്ട് ശരീരത്തിന് അബ്സോർബ് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ടാവും. And it's very easy to use. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പതിനഞ്ച് തരം ഫ്രൂട്ട്സിന്റെ ഒരു സിനർജിസ്റ്റിക് ആയിട്ടുള്ള കോമ്പിനേഷൻ, ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇന്ന് നമ്മൾ കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക് തന്നെയാണ് ആന്റി ഓക്സിഡൻസ്. ഈവൻ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പല പരസ്യങ്ങളും തന്നെ നിങ്ങൾ നോക്കുക, അത് സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണെങ്കിലും അകത്തേക്ക് കഴിക്കാനുള്ള പ്രൊഡക്റ്റ് ആണെങ്കിലും മറ്റ് പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ പോലും ഇന്ന് ആന്റി ഓക്സിഡൻസ് എന്നുള്ള ഒരു വാക്ക് സർവ്വസാധാരണമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആന്റി ഓക്സിഡൻസിന്റെ നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള പ്രാധാന്യം നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഹാർട്ട് ഹെൽത്ത്. ഇത് രണ്ടും വളരെയധികം റിലേറ്റഡ് ആണ്. കാരണം ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, അതിന്റെ ഒരുപാട് മേജർ റിസ്കി ഫാക്ടേഴ്സ് ഉണ്ട്. പലപ്പോഴും നമ്മൾ കരുതുക നമുക്കൊന്നും അങ്ങനെ ഹാർട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് ഒന്നും വരില്ല എന്നുള്ളതാണ്, റൈറ്റ്? ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ടൊബാക്കോ ഉപയോഗിക്കുന്ന ആളുകൾ, സ്മോക്കിംഗ് ആയിക്കോട്ടെ ച്യൂയിങ് ആയിക്കോട്ടെ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് വളരെ വേഗതയിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. കൊളസ്ട്രോൾ ലെവൽ വളരെ കൂടുതൽ അല്ലെങ്കിൽ അതിന് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഈ പറഞ്ഞ പ്രോബ്ലം വരും. അതുപോലെ വ്യായാമം തീരെ ചെയ്യാത്ത ആളുകൾ, അൺഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് പാറ്റേൺ, അൺഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ്സ് ഉള്ള ആളുകൾ, സ്ട്രെസ് ഉള്ള ആളുകൾ, ലാക്ക് ഓഫ് സ്ലീപ്പ് അല്ലെങ്കിൽ ഉറക്കം തീരെ ഇല്ലാത്ത ആളുകൾ, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിശ്രമം കൊടുക്കാൻ പറ്റാത്ത ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരമാണ് ഏറ്റവും നല്ല ഡോക്ടർ. എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ശരീരത്തിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ശരീരം സിംറ്റംസ് ആയിട്ട് കാണിക്കും. പക്ഷേ ഒരാൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഹൃദയത്തിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ശരീരം അതിനുള്ള സിംറ്റമായിട്ട് കാണിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടാവാം. ഇപ്പൊ ചില ആളുകൾക്ക് ഒരു ശ്വാസം എടുക്കുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം അനുഭവപ്പെടുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കിടക്കുന്ന സമയത്ത് ചുമ വരും, അല്ലെങ്കിൽ ബ്രീത്ത്ലെസ്നെസ് വരും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കാലിലൊക്കെ സ്വെല്ലിംഗ് ആയിരിക്കും വരുന്നുണ്ടാവുക, പഫിനെസ് വരും ഫേസിൽ, ഇങ്ങനെ മുഖം വല്ലാണ്ട് ചീർത്ത് നിൽക്കുന്ന പോലെ അവസ്ഥ വരും, വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടാം, ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം, പെട്ടെന്ന് വെയിറ്റ് കൂടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം, റൈറ്റ്? സോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ഈ മെഡിക്കൽ മേഖലയിൽ എന്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഉദാഹരണം പറയാം, സ്വെല്ലിംഗ് ഇൻ ലെഗ്, കാലിൽ നീര് വന്നു കഴിഞ്ഞാൽ മേ ബി ചിലപ്പോൾ ഡോക്ടേഴ്സ് ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത് കിഡ്നിയുടെ ഫങ്ഷൻസ് ആയിരിക്കും. പക്ഷേ ഹൃദയം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിലും കാലിൽ നീര് വരും.
അപ്പൊ അവിടെ ഡയഗ്നോസ് ചെയ്യുന്നത് റോങ് ആണെങ്കിൽ അവിടെ സൊല്യൂഷൻ കൊടുക്കാൻ പറ്റില്ല. റൈറ്റ്. സോ ഞാനിവിടെ ഈ പോയിന്റുകൾ പറയാൻ കാരണം ഇതെല്ലാം സിംറ്റംസ് ആണ് my dear friends. ശരീരം കാണിച്ചു തരുന്ന ചില സിംറ്റങ്ങളാണ്. I have abnormality, എന്റെ ശരീരത്തിൽ അബ്നോർമാലിറ്റി ഉണ്ട് എന്നുള്ളതിനാൽ തെളി ലക്ഷണങ്ങളാണ് കാണിച്ചു തരുന്നുണ്ടാവുക. അതിനെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. സോ അത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ചികിത്സിക്കാൻ പോലും സമയം കിട്ടില്ല. സോ അതുകൊണ്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഇവിടെയാണ് ആന്റി ഓക്സിഡൻസിന്റെ റെലവൻസ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസ് കൊടുക്കണം എന്ന് പറയാൻ കാരണം ഇവിടെയാണ്. എന്താണ് ആന്റി ഓക്സിഡൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ നോർമൽ നടക്കുന്ന ഒരു പ്രൊസീജിയർ, അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ദഹിച്ച് ഊർജമായിട്ട് മാറുന്ന പ്രോസസ്സ് ആയിക്കോട്ടെ, ഏത് പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്തും നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടും. ഓക്സിജന്റെ ഒരു പ്രതിപ്രവർത്തനം, ഒരു നശീകരണ സ്വഭാവം. ആ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് അതിനെ റെഡ്യൂസ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന മോളിക്യൂൾസ് ആണ് ആന്റി ഓക്സിഡൻസ്. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ് ഫ്രീ റാഡിക്കൽസ് അഥവാ സ്വതന്ത്ര റാഡിക്കലുകൾ. ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആറ്റങ്ങളാണ്. ഈ free radicals, reactive oxygen species എന്ന് പറയുന്ന ഫ്രീ റാഡിക്കൽസ്, ഇവയാണ് നമ്മുടെ ശരീരത്തിൽ ഡാമേജ് ഉണ്ടാക്കുക. എവിടെയാണോ അത് പ്രവർത്തിക്കുന്നത് അവിടെ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ടാവും. സോ ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ, ഇതിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന മോളിക്യൂൾസ് ആണ് ആന്റി ഓക്സിഡൻസ്. പല ആന്റി ഓക്സിഡൻസും ശരീരത്തിന് സ്വയം ഉണ്ടാക്കാൻ പറ്റും, ലിവറിൽ ശരീരത്തിന് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ വളരെ പ്രധാനപ്പെട്ട പല ആന്റി ഓക്സിഡൻസും ഡയറ്ററി ആണ്, നമുക്ക് ഭക്ഷണം വഴി കിട്ടിയേ പറ്റുള്ളൂ. ഫ്ലേവനോയിഡ്സ്, പോളിഫിനോൾസ്, അതുപോലെ vitamin C, E, vitamin A, beta carotene, lycopene ഇങ്ങൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് തരത്തിലുള്ള ആന്റി ഓക്സിഡൻസ് നമുക്ക് ഭക്ഷണം വഴി നിർബന്ധമായിട്ടും കിട്ടേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. റൈറ്റ്. സോ ഇവിടെ i pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് പതിനഞ്ച് ഫ്രൂട്ട്സും ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പണന്റ് ആണ്, മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് അസായി ബെറി. എന്താണ് അസായി ബെറിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ നിന്നും കളക്ട് ചെയ്യുന്ന സൂപ്പർ ഫ്രൂട്ട് എന്ന് അറിയ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ഹാർട്ട് സപ്പോർട്ടിന് വളരെ നല്ലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഇന്ന് ലോകത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഹയസ്റ്റ് ഒറാക് വാല്യൂ ഉള്ള ആന്റി ഓക്സിഡൻസ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ് അസായി ബെറി. ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് ശരിക്കും ഒരു പഠനം അല്ലെങ്കിൽ ലോകം അറിയപ്പെടാൻ തന്നെ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആമസോൺ റെയിൻ ഫോറസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഗോത്രവർഗ്ഗക്കാർ, അവരുടെ ആയുസ് നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് വയസ്സ് വരെയൊക്കെയാണ്. എൺപതും തൊണ്ണൂറും വയസ്സുകളിൽ അവിടെയുള്ള സ്ത്രീകൾ നോർമലായിട്ട് പ്രസവിക്കുന്നു. ഈ ഒരു പ്രത്യേകത കണ്ടപ്പോഴാണ് ശാസ്ത്രലോകം അവരുടെ എന്താണ് അവരുടെ ജീവിത രീതി എന്നുള്ളതിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് അവർക്ക് മനസ്സിലായി അവർ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു പ്രധാന ആഹാരം എന്ന് പറയുന്നത് അസായിബെറിയാണ്. അങ്ങനെയാണ് റിസർച്ച് അസായിബെറിയിലേക്ക് വരുന്നത്.
സോ അസായി ബെറിയെ കുറിച്ച് കൂടുതലായിട്ടുള്ള പഠനങ്ങൾ നടന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടന്നുള്ള ഒരു ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനായിക്കോട്ടെ, ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാനായിക്കോട്ടെ, ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്, ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ് എന്ന് തുടങ്ങിയിട്ട് ന്യൂമറസ് ആയിട്ടുള്ള സ്റ്റഡീസ് അസായി ബെറിയെ കുറിച്ച് നടന്നിട്ടുണ്ട്. ഈവൻ ലുക്കീമിയ, ബ്ലഡ് ക്യാൻസർ, അതിനെതിരെ പോലുമുള്ള റിസർച്ച് സ്റ്റഡീസ് പോലും അസായി ബെറിയിലൂടെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഒരു ഒരുപാട് റിസർച്ചുകൾ യൂണിവേഴ്സിറ്റി ഓഫ് ഫ്ലോറിഡയിൽ അറുപതിലധികം പഠനങ്ങൾ ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് നടന്നിട്ടുണ്ട്. അത്രമാത്രം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കമ്പനി ഡെവലപ്പ് ചെയ്യാൻ ഇൻസ്പയറേഷൻ ആയത് ശരിക്കും പറഞ്ഞാൽ ഏസ്റ്റൺ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ ഏജൻസി ആയിട്ടുള്ള നാസയിലുള്ള ആസ്ട്രോനോട്ട്സിന് അവിടെ സാറ്റലൈറ്റുകൾ ഒരുപാടുള്ളത് കാരണം ഹൈ റേഡിയേഷൻ ആണ്, പെട്ടെന്ന് സ്കിൻ ക്യാൻസർ വരും, ഏജിങ് സംഭവിക്കും. അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുന്ന സ്പേസ് ഡ്രിങ്ക് ആണ് ഏസ്റ്റൺ. സോ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് അസൈബറിയാണ്. സോ ആ ഒരു ഏസ്റ്റൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ശാസ്ത്രജ്ഞന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, ആസ്ട്രോനോട്ട്സിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, indusviva ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഏസ്റ്റണിനേക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മുടെ i pulse എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. സോ ഇതിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ആണ് അസൈബറി. പതിനാല് ശതമാനവും അസൈബറിയാണ് നമ്മുടെ ഐപൾസിലുള്ളത്. Then ഇതിന്റെ ഒരു പ്രോസസ്സിംഗ് വളരെ പേറ്റന്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് മെത്തേഡ് കമ്പനി യൂസ് ചെയ്യുന്നു. മൈനസ് എയ്റ്റി ഡിഗ്രിയിലേക്ക് ഈ ഫ്രൂട്ട്സ് ഫ്രീസ് ചെയ്യുന്ന സമയത്ത് അതൊരു കല്ല് പോലെയാകും. അതിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് പൗഡർ ഫോമിലേക്ക് മാറ്റുന്നു. ഫ്രീസ് ഡ്രൈഡ് പൗഡർ ഫോമിലാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് ഫ്രൂട്ടും അതിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഫ്രൂട്ടൽ ന്യൂട്രീഷൻ എത്രത്തോളം എങ്ങനെ പ്രിസർവ്ഡ് ആണോ അതേ ലെവലിൽ തന്നെ പ്രിസർവ് ചെയ്യാൻ പറ്റുന്നു ഈ ഒരു പ്രോസസ്സിലൂടെ. അതുകൊണ്ട് ന്യൂട്രീഷൻ വാല്യൂ ഒട്ടും കുറയാതെയാണ് ഈ ഫ്രൂട്ട്സ് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത് എന്നർത്ഥം. റൈറ്റ്, then ഒരു ഒറാക് വാല്യൂ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് i pulse എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിന്റെ economy and easiness of usage അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് അല്ലെങ്കിൽ ഡാമേജിങ് എഫക്ട് ശരീരത്തിൽ കൂടാൻ കാരണമായിട്ടുള്ള അവസ്ഥകൾ കൂടുതലാണ് ഇന്ന്. റേഡിയേഷൻ ആയിക്കോട്ടെ, പൊല്യൂഷൻ ആയിക്കോട്ടെ, എയർ ആയിക്കോട്ടെ, വാട്ടർ ആയിക്കോട്ടെ, ഇതൊക്കെ വളരെ പൊല്യൂട്ടഡ് ആണ്. സ്ട്രെസ് കൂടുതലാണ്, അതുപോലെ ആൽക്കഹോളുടെ ഉപയോഗം, സ്മോക്കിങ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുടെ നടുക്കാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. റേഡിയേഷൻ. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് പതിന്മടങ്ങ് കൂടുതലാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും നമ്മുടെ പൂർവികരുടെ ഒരു ജീവിതശൈലിയിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നല്ല ആരോഗ്യം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ഡാമേജുകളൊന്നും ശരീരത്തിൽ വരാതെ അതിന് പ്രിവെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് ഒരു അയ്യായിരം ഒറാക് യൂണിറ്റ് എങ്കിലും ആന്റി ഓക്സിഡൻസ് ഒരു ദിവസം കിട്ടണം.
അതിന് ഒരു മൂന്നര കിലോ ഓർഗാനിക് ആയിട്ടുള്ള ഗാർഡൻ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഓരോ വ്യക്തികളും ദിവസവും കഴിക്കേണ്ടി വരും. പ്രാക്ടിക്കലി പോസിബിൾ അല്ല, എക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ അഫോർഡബിൾ അല്ല. ഇവിടെയാണ് i pulse എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ റിസർച്ച്. പതിനഞ്ച് ഫ്രൂട്ട്സിന്റെ ആ ബ്ലെൻഡ് ഒരു സിക്സ്റ്റി എം എൽ നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ചാൽ അയ്യായിരം അല്ല മറിച്ച് ഏഴായിരം ഒറാക് യൂണിറ്റ് ആന്റി ഓക്സിഡന്റ് ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ടാവും. നമ്മുടെ ശരീരം ആന്റി ഓക്സിഡന്റ് റിച്ച് ആക്കി മാറ്റാൻ പറ്റും, ആന്റി ഓക്സിഡന്റ് ഒരു ഹബ്ബാക്കി മാറ്റാൻ പറ്റും, റിസർവ് ആക്കി മാറ്റാൻ പറ്റുന്നുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, വളരെ അഫോർഡബിൾ ആണ്, വളരെ എക്കണോമിക്കലായിട്ട് ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവും i pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ്. സോ പതിനഞ്ച് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ബെറി ഫ്രൂട്ട്സും പത്ത് സീസണൽ ഫ്രൂട്ട്സിന്റെയും ആയിട്ടുള്ള ഒരു സിനർജിസ്റ്റിക് ആയിട്ടുള്ള കോമ്പോസിഷൻ ആണ്. Acai berry, blueberry, blackberry, mulberry, strawberry, ഈ അഞ്ച് ബെറി ഫ്രൂട്ട്സ് ഉണ്ടാവും അതിനകത്ത്. ഒപ്പം pineapple, pear, white grape, kiwi, apple, pomegranate, cherry, banana, concord grape and orange. ഇത്രയും പത്ത് സീസണൽ ഫ്രൂട്ട്സിന്റെ ഒരു പെർഫെക്റ്റ് കോമ്പിനേഷൻ, അതാണ് നമ്മുടെ i pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ്. എന്താണ് ഇത് ശരീരത്തിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന villain, the real villain is free radicals, സ്വതന്ത്ര റാഡിക്കലുകൾ. ഇവ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഇലക്ട്രോൺ വൺ ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആറ്റങ്ങളാണ്. ഇവ ശരീരത്തിൽ എവിടെയാണോ പ്രതിപ്രവർത്തിക്കുന്നത് അവിടെ ലോങ് റണ്ണിൽ ഡാമേജ് ഉണ്ടാവും. തലച്ചോറിലുള്ള കോശങ്ങളിലാണ് ഫ്രീ റാഡിക്കൽസിന്റെ ഒരു പ്രവർത്തനം നടക്കുന്നതെങ്കിൽ ആ ഭാഗങ്ങളിൽ ഉള്ള കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കും. ഒരു ലോങ് റണ്ണിൽ അവിടെ ഉള്ള ഒരുപാട് കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കുമ്പം തലച്ചോറിന്റെ ആ പർട്ടിക്കുലർ ഭാഗത്തിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാതെ വരും. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ശരീരത്തിൽ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയിട്ട് മാറുന്നുണ്ടാവും. ഇതുപോലെ ഹൃദയമാണെങ്കിലും കണ്ണാണെങ്കിലും ലങ്സ് ആണെങ്കിലും കിഡ്നി ആണെങ്കിലും ശരീരത്തിൽ എവിടെയാണോ ഈ ഫ്രീ റാഡിക്കൽസിന്റെ അറ്റാക്ക് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ പ്രതിപ്രവർത്തനം നടക്കുന്നത് അവിടെ ജീവിതശൈലി രോഗമായിട്ടത് മാറുന്നുണ്ടാവും. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളിലുമുള്ള ജനിതക ഘടനയായിട്ടുള്ള D N A D N A ആണ് ഫ്രീ റാഡിക്കൽസ് ഡാമേജ് ചെയ്യുന്നതെങ്കിൽ ആ കോശങ്ങൾക്ക് സ്വയം വളർച്ചയെ സ്വയം കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെടും, അനിയന്ത്രിതമായിട്ടത് വളരാൻ തുടങ്ങും, അത് ക്യാൻസറും ട്യൂമറും ഒക്കെ ആയിട്ട് മാറുന്നുണ്ടാവും. സോ ഫ്രീ റാഡിക്കൽസിനെ നമുക്ക് ശരീരത്തിൽ ഇല്ലാതെയാക്കാൻ പറ്റിയാൽ അല്ലെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളൊന്നും വരാതെ നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇവിടെയാണ് ആന്റി ഓക്സിഡൻസിന്റെ റോള്. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് ഇലക്ട്രോൺ റിച്ച് ആണ്. സോ നമ്മുടെ ശരീരത്തിലേക്ക് ആന്റി ഓക്സിഡൻസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആന്റി ഓക്സിഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഫ്രീ റാഡിക്കൽസിനെ തെരഞ്ഞു പിടിച്ച് ഈ ആന്റി ഓക്സിഡൻസ് അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോൺ സപ്ലൈ ചെയ്ത് അതിനെ ന്യൂട്രൽ ആക്കും. ഇങ്ങനെ ഫ്രീ റാഡിക്കൽസിനെ അബ്സോർബ് ചെയ്ത് അവയെ ന്യൂട്രൽ ആക്കാനുള്ള ആന്റി ഓക്സിഡൻസിന്റെ കപ്പാസിറ്റിക്ക് പറയുന്ന പേരാണ് ORAC, oxygen radical absorbance capacity. So എപ്പോഴും നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിന് സഫീഷ്യന്റ് ആയിട്ടുള്ള ഒറാക്ക് നമ്മൾ ഭക്ഷണം വഴി കൊടുത്തുകൊണ്ടേയിരിക്കണം.
എങ്കിൽ ശരീരത്തിന് ഈ പറഞ്ഞ പോഷകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടാവും. നല്ല ആരോഗ്യം അതിന്റെ റിസൾട്ടായിട്ട് ശരീരം തരുന്നുണ്ടാവും. ഇവിടെയാണ് ഐപൾസിന്റെ ഉപയോഗം നമുക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നു എന്നുള്ളത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് i pulse എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത്. ഒരു കാര്യം നിങ്ങൾ തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടത്, i pulse എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ പോഷകങ്ങൾ പ്രൊവൈഡ് ചെയ്യുക, ക്വാളിറ്റിയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഐപൾസിന്റെ ധർമ്മം. ആ പോഷകങ്ങൾ ഉപയോഗിച്ച് ഈ പ്രോബ്ലം അബ്നോർമാലിറ്റികളെ എല്ലാം ക്ലിയർ ചെയ്യുന്നത് ആരായിരിക്കും? നമ്മുടെ ശരീരം തന്നെയായിരിക്കും. റൈറ്റ്. സോ കാർഡിയോവാസ്കുലർ ബെനിഫിറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാർട്ടിനെ വളരെ സ്ട്രെങ്തൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഇതുവഴി കിട്ടുന്നുണ്ടാവും. അതുപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് അഗ്രിഗേഷൻ, അത് അടിഞ്ഞുകൂടുന്നതിനെ തടയുന്നുണ്ടാവും. കൊളസ്ട്രോൾ ലെവലിനെ നല്ല രീതിയിൽ ഹെൽത്തി ലെവലിലേക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ടാവും. Then anti oxidants ബെനിഫിറ്റ്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യും. ഫ്രീ റാഡിക്കൽസിനെ തുരത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഓരോ കോശങ്ങളിലുമുള്ള അതിന്റെ പ്രൊട്ടക്റ്റീവ് കവറിംഗ് ആയിട്ടുള്ള സെൽ മെംബ്രെയിൻ അതിനെ സ്ട്രെങ്തൻ ചെയ്യുന്നത് കൊണ്ട് ഈ പറഞ്ഞ വൈറസുകളോ ബാക്ടീരിയകളോ ഒന്നും ഡാമേജ് ഉണ്ടാക്കുന്ന ഇത്തരം സൂക്ഷ്മാണുക്കളൊന്നും കോശങ്ങൾക്കകത്തേക്ക് പോകാതെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവും. നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ആന്റി ഓക്സിഡന്റ് ലെവൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ടാവും. ഇമ്മ്യൂണോ മോഡുലേറ്റർ ബെനിഫിറ്റ്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ ബിൽഡിംഗ് ബ്ലോക്കുകൾ എന്നറിയപ്പെടുന്ന പ്രോട്ടീൻ അത് ഉണ്ടാക്കാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഇമ്മ്യൂൺ സിസ്റ്റം നന്നായിട്ട് എംപവർ ചെയ്യുന്നുണ്ടാവും, സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ടാവും, നല്ല ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തെ വളരെയധികം ത്വരിതപ്പെടുത്തുന്നുണ്ടാവും. ഇൻഫ്ലമേഷനിൽ റിലീവ് ചെയ്യാനും ബാക്ടീരിയ, വൈറസ് പോലെയുള്ള സൂക്ഷ്മാണുക്കളിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് ശരീരത്തിന് സഹായം തരുന്നുണ്ടാവും. ആന്റി ക്യാൻസറസ് ബെനിഫിറ്റ്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ വന്നിട്ടുള്ള അതിന്റെ റിസ്കുകളെ അല്ലെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻ അതിനെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാനും ക്യാൻസർ പേഷ്യൻസിനെ സംബന്ധിച്ചുള്ള ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് വരാനുമായിട്ട് വളരെ സപ്പോർട്ടീവ് ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ. കാരണം ഓക്സിഡേറ്റീവ് സ്ട്രെസ് പതിന്മടങ്ങ് കൂടിയിട്ടാണ് അത് ക്യാൻസറസ് ആയിട്ട് മാറുന്നുണ്ടാവുക ശരീരത്തിൽ. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ മെഡിക്കൽ മേഖലയിൽ കൊടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ പലതും ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ വീണ്ടും പതിന്മടങ്ങ് കൂട്ടുന്ന തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളാണ്. ആ ക്യാൻസറസ് കോശങ്ങളെ നശിപ്പിക്കുക ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂട്ടിയിട്ട്. സോ ഇവിടെ ആരോഗ്യമുള്ള കോശങ്ങൾ പോലും നശിച്ചു പോകും. അതാണ് ഈ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് മുടി കൊഴിയുന്നതിന്റെ ഒക്കെ കാരണം. ആന്റി ഓക്സിഡൻസ് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ക്യാൻസറസ് കോശങ്ങളുടെ നാശത്തിന് വളരെയധികം ഹെൽപ്ഫുൾ ആകുമെന്ന് മാത്രമല്ല, ആരോഗ്യമുള്ള കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കാതെ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനും ഈ ആന്റി ഓക്സിഡൻസ് സഹായിക്കും. സോ അതുവഴി ഒരു ക്യാൻസറസ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ ക്വാളിറ്റി ലൈഫിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, തിരിച്ചു വരാനായിട്ട് ഹെൽപ്ഫുൾ ആണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുന്നതിലൂടെ. അതുപോലെ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ബ്രെയിൻ ടു എൻറ്റയർ ബോഡി പാർട്ടിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ഫാസ്റ്റ് ആയിരിക്കും. മാത്രമല്ല മെമ്മറി പവർ നന്നായിട്ട് കൂടാൻ സഹായിക്കുന്നുണ്ടാവും, മെന്റൽ ക്ലാരിറ്റി കൂടുന്നുണ്ടാവും, I Q level develop ചെയ്യാൻ നല്ലതാണ്.
സോ പഠിക്കുന്ന കുട്ടികൾക്ക് i pulse regular ആയിട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അവരുടെ അക്കാഡമിക് ആൻഡ് നോൺ അക്കാഡമിക് പെർഫോമൻസിലൊക്കെ ആ ഡിഫറൻസ് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവും. സോ ബ്രെയിൻ ഫുഡ്. അതുപോലെ ആന്റി ഡയബറ്റിക് ബെനിഫിറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ഡയബറ്റീസ് കൊണ്ടുണ്ടാകുന്ന പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ്, എല്ലാ അവയവങ്ങളെയും ബാധിച്ച് പലതരത്തിലുള്ള കോംപ്ലിക്കേറ്റഡ് കണ്ടീഷനിലേക്ക് പോകും ഡയബറ്റീസ് ഉള്ള ആളുകൾ. അത്തരം ആഫ്റ്റർ എഫക്ട്സ്, ഡയബറ്റീസിന്റെ ആഫ്റ്റർ എഫക്ട്സ് വരാതെ ശരീരത്തിലുള്ള ഓർഗൻസിനെ പ്രിവെന്റ് ചെയ്യാൻ, പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആണ് i pulse എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഡയബറ്റീസ് ഉള്ള ആളുകൾ ഉപയോഗിക്കുന്ന സമയത്ത്. ഇത്രയുമാണ് അതിന്റെ ബെനിഫിറ്റുകൾ. ന്യൂമറസ് ആയിട്ടുള്ള ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ i pulse അല്ല ഇത്തരം ബെനിഫിറ്റുകൾ തരുന്നുണ്ടാവുക, മറിച്ച് ശരീരമാണ് ഇത്തരം റിസൾട്ടുകൾ ഉണ്ടാക്കുന്നത്. അത് ശരീരത്തിന് കൃത്യമായിട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഐപൾസിലൂടെ ശരീരത്തിന് കിട്ടുന്നുണ്ടാവും. റൈറ്റ്. സോ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാമോ? തീർച്ചയായിട്ടും ഉപയോഗിക്കാം. എന്നിരുന്നാൽ തന്നെയും ഡയബറ്റീസിൽ അല്ലെങ്കിൽ ഷുഗർ ലെവലിൽ ഹൈ ഫ്ലക്ച്വേഷൻ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഫസ്റ്റ് I coffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഒന്ന് ഷുഗർ ബാലൻസ് ചെയ്ത ശേഷം i pulse ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. Then blood pressure ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാമോ? തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഏജ് ലിമിറ്റ് ഉണ്ടോ? ചെറിയ കുട്ടികൾ മുതൽ ആർക്ക് വേണമെങ്കിലും ഹൺഡ്രഡ് പെർസെന്റേജ് സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവും. ഡ്യൂറേഷൻ ഓഫ് ഇൻടേക്ക് എത്ര കാലം വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. ഏത് സമയത്താണ് ഉപയോഗിക്കുന്നത്? ഭക്ഷണത്തിന്റെ ഒരു അരമണിക്കൂർ മുൻപ് എന്നുള്ള രീതിയിലാണ് ഏറ്റവും നല്ലത്. എന്നാൽ അസിഡിറ്റി റിലേറ്റഡ് പ്രോബ്ലംസ് ഉള്ള ആളുകൾ, ഗ്യാസ്ട്രിക് ആയിട്ടുള്ള പ്രോബ്ലംസോ അല്ലെങ്കിൽ ഡൈജഷൻ ഡിസോർഡർ ഉള്ള ആളുകളോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഏറ്റവും നല്ലത് ഭക്ഷണം കഴിച്ചൊരു വൺ അവറിന് ശേഷം i pulse ഉപയോഗിക്കുന്നതാണ്. ഒരു ദിവസം അറുപത് മില്ലിയാണ് നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. മുപ്പത് മില്ലി രാവിലെയും മുപ്പത് മില്ലി രാത്രിയും എന്ന രീതിയിൽ ഉപയോഗിക്കാം. നോർമലി നമുക്ക് ബിഫോർ ഫുഡ് എന്ന രീതിയിലാണ് ഉപയോഗിക്കാൻ നല്ലത്. കാരണം എംപ്റ്റി സ്റ്റൊമക്കിൽ i pulse ഉപയോഗിച്ചാൽ അതിലുള്ള പോഷകങ്ങൾ കംപ്ലീറ്റ് ശരീരം അബ്സോർബ് ചെയ്തെടുക്കുന്നുണ്ടാവും. Then അത് ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് സമയം, കുറച്ച് ഫ്യൂ സെക്കൻഡ്സ്, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് നിങ്ങൾ ആ i pulse വായിക്കകത്തൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക, ഇറക്കാതെ വായിക്കകത്ത് ഹോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാക്കിനടിയിലുള്ള ഏരിയ, സബ്ലിംഗ്വൽ ഏരിയ, ആ ഏരിയയിലൂടെ ന്യൂട്രീഷൻ ശരീരത്തിന് പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റും. റൈറ്റ്. സോ കുറച്ചു നേരം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡുകൾ i pulse വായിക്കകത്ത് ഹോൾഡ് ചെയ്ത് വെച്ച ശേഷം ഇറക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ശരീരത്തിന് നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടാവും. Right. Then pregnancy and lactation പീരീഡിൽ നമ്മൾക്ക് i pulse സജസ്റ്റ് ചെയ്യാവോ? തീർച്ചയായിട്ടും. പ്രഗ്നൻസിയിൽ സജസ്റ്റ് ചെയ്യുന്നത് ആദ്യത്തെ ആറ് മാസമാണ്. അതിനുശേഷം i pulse ഉപയോഗിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ വെയിറ്റ് കൂടുന്നുണ്ടാവും. ആ വെയിറ്റ് ഒരു ഹെൽത്തി ലെവലിൽ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻസി പീരീഡിൽ ലാസ്റ്റ് വരെയും വേണമെങ്കിൽ i pulse ഉപയോഗിക്കാം. എൻ്റെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് from day one till delivery അതുവരെ ആള് i pulse റെഗുലർ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ലാക്ടേഷൻ പീരീഡിൽ ഉപയോഗിക്കാമോ? ഡെലിവറി കഴിഞ്ഞ ആദ്യത്തെ ഒരു മാസത്തിന് ശേഷം തീർച്ചയായിട്ടും ഉപയോഗിക്കാം. No issues. So it's hundred percentage safe to use. അതാണ് i pulse എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ, അസുഖങ്ങൾ വരാതെ ഒരു ക്വാളിറ്റി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള യുണീക്ക് ആയിട്ടുള്ള മൊണോപ്പൊളി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഓരോ പ്രൊഡക്റ്റുകളും. നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഈ പ്രൊഡക്റ്റുകൾ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ ഇത് നമ്മളും നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളും ഉപയോഗിക്കുക. അതുവഴി ഈ ഒരു ആരോഗ്യം, ഇതിന്റെ മെസ്സേജും ഈ പ്രൊഡക്റ്റുകളും മാക്സിമം ആളുകൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഈ പ്രൊഡക്റ്റുകൾ എങ്ങനെ നമ്മൾ എൻഡോഴ്സ് ചെയ്യണം, മറ്റുള്ള ആളുകളിലേക്ക് എങ്ങനെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം, നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് പ്രൊഡക്റ്റിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മാറുക. We have to be the product of the product. ഈ പ്രൊഡക്റ്റുകളുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആയിട്ട് നമ്മൾ ഓരോരുത്തരും മാറുക. അങ്ങനെ മറ്റുള്ള നമ്മൾ നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ഒരു ഈ രാജ്യത്തിലുള്ള മാക്സിമം ആളുകളിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുത്തുകൊണ്ട് വളരെ ആരോഗ്യമുള്ള ജനതയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ മാക്സിമം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. ഈ മാക്സിമം ആളുകളിലേക്ക് ഈ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഹെൽത്തും വെൽത്തും നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ കുടുംബത്തോടൊപ്പം ഹാപ്പി ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് നമുക്ക് ലീഡ് ചെയ്യാൻ സാധിക്കും. സോ എല്ലാവരും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. Wish all the best. Jai Hind, Jai Viva.